Hi friends, welcome to my channel. ഇന്നത്തെ vacancy കേരള വനം വകുപ്പിന്റെ കീഴിൽ പാലക്കാട് വൈൽഡ് ലൈഫ് സർക്കിൾ കീഴിലുള്ള പറമ്പിക്കുളം ഡിവിഷനിൽ കരാർ അടിസ്ഥാനത്തിൽ എക്കോ ടൂറിസം കം മാർക്കറ്റിംഗ് സ്പെഷ്യലിസ്റ്റിനെ കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നുണ്ട്. പോസ്റ്റ് വരുന്നത് eco tourism cum marketing specialist, ഒരു വേക്കൻസിയാണ് വരുന്നത്. Qualification post graduate in social science അല്ലെങ്കിൽ ഡെവലപ്മെൻറ്റ് സ്റ്റഡീസ് അല്ലെങ്കിൽ management studies. Language fluency in English language of the duty station, excellent drafting and verbal communication. C V അല്ലെങ്കിൽ റെസ്യൂമിയുടെ Deputy Director, Parambikulam Tiger Reserve, Anappadi, Thanakkadavu P O, Parambikulam, Palakkad എന്ന വിലാസത്തിൽ അയക്കേണ്ടതാണ്. പ്രതിമാസ ശമ്പളം വരുന്നത് മുപ്പത്തയ്യായിരം രൂപയാണ്. നാച്ചർ ഓഫ് എൻഗേജ്മെൻറ്റ് ആനുവൽ കോൺട്രാക്റ്റാണ്. ഒരു വർഷത്തെ നിയമനമാണ്. ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഒക്ടോബർ പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മുമ്പായി അപേക്ഷ സമർപ്പിക്കേണ്ടതുണ്ട്.